സുബഹി ഖളാ ആവാത്ത നിലയിലെങ്കിലും എഴുന്നേൽക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്ന ഉമ്മമാരുണ്ടോ? അതുപോലെ കൃത്യമായി സുബഹിയുടെ ജമാഅത്തിന് പങ്കെടുക്കുന്നവരുണ്ടോ? എന്നാൽ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുകയാ, സുബഹി നമസ്കാരം ഖളാക്കല്ലോ. ആ പ്രഭാത പ്രാർത്ഥനയായ സുബഹി നമസ്കാരം ഖളാക്കി കഴിഞ്ഞാൽ നിന്റെ അവസ്ഥ എന്താണെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? മൻ സ്വല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാ. ആരെങ്കിലും സുബഹി നമസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിന്റെ ഉത്തരവാദിത്തത്തിലാണ്. അവന്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാ. എന്ന് വെച്ചാൽ സുബഹി നിസ്കാരം ഒരാൾ ഒഴിവാക്കിയാലോ അവനെ പടച്ചവൻ തമ്പുരാനും തിരിഞ്ഞു നോക്കൂല. അള്ളാഹുവിന്റെ റഹ്മത്തില്ല, അള്ളാഹുവിന്റെ അനുഗ്രഹമില്ല, അന്നേ ദിവസം അഭിവൃദ്ധിയില്ല. ഇനി സുബഹി നമസ്കാരം ഒഴിവാക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ, സുബഹി കുറച്ച് കഴിയട്ടെ എന്ന് കരുതുന്ന ഏതെങ്കിലും ചെറുപ്പക്കാരി ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിലോ അവരോടൊരു വിഷയം പറഞ്ഞു തരാം. നീ ഒഴിവാക്കുന്ന പ്രഭാത നമസ്കാരം അത് നീ ഒഴിവാക്കി കഴിഞ്ഞാൽ, സമയം പിന്തിപ്പിച്ചു കഴിഞ്ഞാൽ നിനക്ക് ലഭ്യമാകാൻ പോകുന്ന ശിക്ഷ കഠിന കഠോരമാ, വേദനാജനകമാ. നമുക്കറിയാവുന്ന ആയത്താണല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് വൈലെന്ന നരകമുണ്ടോ? എങ്ങനെ നിസ്കരിക്കുന്നവരാ? അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവര് നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധരാ, അശ്രദ്ധരാ, അശ്രദ്ധരാ. അങ്ങനെയുള്ളവർക്ക് വൈലെന്ന നരകമുണ്ടോ? എന്താ ഈ വൈലെന്ന നരകമെന്ന് പറഞ്ഞാൽ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുകയാ, നരകത്തിലുള്ള ഏറ്റവും ചൂടുള്ള ഭാഗമാണ് വൈലെന്ന നരകമത്രേ. ആ വൈലെന്ന നരകത്തിന്റെ ചൂടിന്റെ കാഠിന്യമത്രയാ. ആ വൈലെന്ന നരകത്തിലെങ്ങാനും ഈ ഭൂമിയിലുള്ള പാറകളെയും പർവ്വതങ്ങളെയും ഇടുകയാണെങ്കിൽ സെക്കൻഡുകൾക്കകം ആ പാറയും പർവ്വതങ്ങളും ഉരുകിയൊലിക്കുമെന്ന് മഹാന്മാര് പറഞ്ഞു തരികയാ. അത്രയും കഠിന കഠോരമായ ചൂടുള്ള ഭാഗമാ വൈലെന്ന നരകമത്രേ.
ആ വൈലെന്ന നരകം ഫവൈലുൽ ലിൽ മുസല്ലീൻ. ഈ ശബ്ദം നന്നായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഈ വിഷയം മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രഭാത നിസ്കാരം ഖളാ ആക്കാൻ ഇനി നമുക്ക് തോന്നൂല. ഇത് ആർക്കാണ്? അൻ സ്വലാത്തിഹിം സാഹൂൻ, നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധരായ ആളുകളാ. എന്താ ഈ അശ്രദ്ധരെന്ന് പറഞ്ഞാൽ സമയത്തിന് നിസ്കരിക്കാത്തവരാണ്, ഖളാ ആക്കുന്നവരാ. സുബ്ഹാനല്ലാഹ്. ഞാനിത് പറയുമ്പോ ഇന്നത്തെ ദിവസം പോലും സുബഹി ഖളാ ആക്കിയ ചെറുപ്പക്കാരൻ ഇത് കേൾക്കുന്നുണ്ടോ? സുബഹി ഖളാ ആക്കിയ ചെറുപ്പക്കാർ ഇത് കേൾക്കുന്നുണ്ടോ? പെങ്ങളെ, നീ ആലോചിച്ചോ, നിന്റെ ഉറക്കിന്റെ മസ്തിലോ സുബഹി കുറച്ച് കഴിയട്ടെ എന്ന് കരുതിയിട്ട് ഒരിക്കൽ കൂടി കണ്ണടക്കുകയാ. അത് പിന്നീട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് കണ്ണു തുറക്കുന്നതെങ്കിലോ അപ്പോഴേക്കും സുബഹി ഖളാ ആകുന്നു. നിനക്ക് പോകാനുള്ളത് വൈലെന്ന നരകമാ. ഭൂമിയിലുള്ള പാറകളെയും പർവ്വതങ്ങളെയും കരിച്ചു കളയുന്ന, ഉരുക്കിക്കളയുന്ന ആ വൈലെന്ന നരകം നിന്നെ കാത്തിരിക്കുന്നു. അതുകൊണ്ട് ഈ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിന് ഇന്ന് മനസ്സുകൊണ്ട് നീ തീരുമാനമെടുക്കുക, ഇൻഷാ അല്ലാഹ് ഇനി ഞാൻ മനഃപൂർവ്വം ഒരു ഫർള് നമസ്കാരവും ഖളാ ആക്കുകയില്ല എന്ന് അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ.